യൂട്യൂബ് പോയി മാറ്റം മാറ്റം തോന്നുന്നു. ഇനിയിപ്പോൾ ലൈവ് കഴിഞ്ഞ് മാറ്റാം. അയ്യോ, നോ വേ. Okay, done. ഓൻ തെറ്റിപ്പോയി, സന്തോഷായി. 24 മണിക്കൂർ, ആ 24 മണിക്കൂർ ഇട്ട് ഞാൻ ഓനെ. അത് കഴിഞ്ഞിട്ട് വന്നോളൂ. നാളെ ഈ സമയം ഒത്തിരി 24 മണിക്കൂർ ആവുമല്ലോ. ഡൺ. ലൈവ് ലിങ്ക് സ്റ്റോറി ഇട്ടിരുന്നോ? ആ, അതതായിരുന്നോ? ഞാൻ എന്റെ ലിങ്ക് ഇട്ടതാണ് എഴുതി ഞാൻ പേടിച്ചു പോയി. അതതായിരുന്നല്ലേ? സോറി. വന്നിട്ടുണ്ടാവും, വേഗം എടുക്കൂ. ഇനി വെറൈറ്റി ഒക്കെ എത്ത് വെറൈറ്റി. അതൊക്കെ അന്ത് പ്രായത്തിൽ അതൊക്കെ ഭയങ്കര അടിപൊളിയായി നല്ല ഫാഷൻ കിട്ടണം. ഒത്ത വള, ഒത്ത മാല. ഇപ്പം അതാ വൈബൊക്കെ പോയി പറഞ്ഞില്ലേ? ഇപ്പം നമ്മൾ ലൈഫിൽ റിയാലിറ്റിയിലേക്ക് കടന്നു കഴിഞ്ഞു. ഈ സ്റ്റോറി കണ്ട്, ആ അതാണ് സ്റ്റോറി ഞാൻ കണ്ടത്. ഞാൻ ആ ലിങ്കിൽ നിൽക്കുകയും ചെയ്തു. അത് ഭയങ്കര ലോഡിയോ കണ്ടപ്പോൾ ഞാൻ കരുതി ഹാക്ക് ചെയ്യാൻ വേണ്ടി വല്ല ലിങ്ക് ഇട്ടതാണോ എന്ന്. നീ ഒന്ന് പറഞ്ഞ്, ആ ഞാൻ പറഞ്ഞു തരും. മെമ്പർഷിപ്പ് എടുത്താൽ മതി. 10 റുപ്യ എത്രയേ ഉള്ളൂ. എച്ചിത്രം കാണിക്കില്ല പ്ലീസ് മിസ്റ്റർ. അല്ല വേണ്ട, സൂപ്പർ ചാറ്റ് എടുത്താൽ മതി. അതിന് എത്ര 10 റുപ്യ ഉള്ളൂ. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കണം. ഞാൻ ഒരു കൺസൾട്ടേഷൻ ഫീസും ഇല്ലാതല്ലേ മെഡിസിൻ പറഞ്ഞു തരുന്നത്. എന്തായാലും പെരുന്നാൾ ഡ്രസ്സ്, ആ പെരുന്നാൾ ഡ്രസ്സ് വേണം, അത് വേണം. അപ്പം ഇന്നത് വേണം, ഈ കളർ വേണം, അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നും ഇല്ലാന്ന്. എന്തേലും കൊടുക്കുക. കണ്ടാൽ ഈ കയറണ്ട എം കിങ്ങിന്റെ കമൻറ്റ് ബോക്സ് പോലെയാ. ഓഹോ, ഈ ഡിലീറ്റ് ചെയ്തോ? ഇല്ലാത്തതിന് ഞാൻ ഒന്നുകൂടി കയറിയായിരുന്നു. ഇപ്പം അധികം തിരക്കുമുണ്ട്, തിരക്കൊക്കെ ഉണ്ട്. ഇന്നലെ മിഞ്ഞാന്ന് നമ്മൾ കോഴിക്കോട് നിന്ന് പോരുമ്പോൾ തന്നെ ഇപ്പോൾ 12 മണിയുണ്ടാവും. ഡ്രസ്സിന്റെ കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ, ബാക്കി എല്ലാ കടകളും അടച്ചിട്ടുണ്ട്. അതിലൊക്കെ നിറച്ച് I mean സ്ത്രീകൾ തന്നെ ഉണ്ട്. ഓക്കെ, എനിക്കും രാത്രി പോണതാ ഇഷ്ടം. ഏയ് congratulations Rafeeq KSRTC, keep it up. തെളിവൊന്നും ബാക്കി വെക്കുക. അയ്യേ അമ്പടി എട കോഴിക്കള്ള, പറ്റുന്നില്ല. എന്താ പറ്റാത്തത്? പറ്റാതൊക്കെ വഴിയില്ലല്ലോ, പറ്റണമല്ലോ. സബ്സ്ക്രൈബേഴ്സൊക്കെ കയറുന്നുണ്ട്. പുതിയ ആൾക്കാരും വന്നില്ല തോന്നുന്നുണ്ട്. നിങ്ങൾ നാട്ടിൽ എവിടെയാണ്? നമ്മൾ നാട്ടിലാ. നമ്മൾ ഫോണിൽ സംസാരിച്ചില്ലേ? നിങ്ങളല്ലായിരുന്നോ ഫോൺ വിളിച്ചിരുന്നത്? അയ്യോ എനിക്കല്ല കേട്ടോ, ഞാൻ അതിന്റെ പേരിലാരും പൊങ്കാലിടാൻ വരണ്ട. അത്ര തിരക്കായിട്ട് എന്നാ ഇവിടെ നല്ല തിരക്കുണ്ട്. മെമ്പർഷിപ്പ് തരുമോ? ആ എടുത്തോളൂ. ഞാൻ കയ്യിൽ വെച്ച് അങ്ങനെ വിതരണം ചെയ്യണില്ല.
അതെന്താ പറ്റാത്തത്? അതാ ഞാൻ ചോദിക്കണത്. ആഷർ വേൾഡ് ഹായ്. ആ, മറ്റേ എവിടെയായിരുന്നു? തായ്ലൻഡാ? തായ്ലൻഡോ മലേഷ്യ എവിടെയല്ലായിരുന്നോ? സുഖമാണ്. എപ്പോൾ വിളിച്ചു? വൺ ഒരു ദിവസം. അന്ന് എനിക്ക് ഉറപ്പില്ല, സോറി. മലേഷ്യ, യെസ്, ഞാൻ ഓർക്കുന്നു. കീലോയിഡ് സ്കാറിന് ഉണ്ട്, എല്ലാത്തിനും മരുന്നുണ്ട്. പക്ഷെ എന്ന് മരുന്നോട് മെമ്പർഷിപ്പ് എടുക്കണം. എന്നാൽ ഞാൻ എല്ലാത്തിനും മരുന്ന് ഫ്രീ ആയിട്ട് എനിക്ക് പറഞ്ഞു. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം കൺസൾട്ടേഷൻ ഫ്രീയാ. ഞാൻ കുറേ നോക്കി. അതെന്താ പറ്റുന്നൊരു സൂപ്പർ ചാറ്റ് എടുത്തോളൂ, it's okay. എന്താ ഓർക്കുന്നത്? മലേഷ്യയിൽ സൂപ്പർ മാർക്കറ്റ് അല്ലേ? അത്ര ഓർക്കണുള്ളൂ. വീട്ടിൽ വന്നപ്പോൾ ഹാപ്പി ഫേസാ. അല്ല, ഞാൻ ഹാപ്പി ആണല്ലോ. ഇന്നെ എപ്പോഴും ഈ സങ്കടപ്പെട്ട് ഇന്നെ സങ്കടപ്പെട്ട് നിങ്ങളാരും കണ്ടില്ല. ഓക്കെ, ഈ ശരിക്കുള്ള ഞാനല്ല റെഡിക്കുള്ള ഞാൻ പറഞ്ഞില്ലേ. എന്നെ കൂട്ടാക്കിയില്ല. കൂട്ടാക്കും. ഉണ്ടോ? ഉണ്ടടാ, സീരിയസ്ലി ഉണ്ട്. എനിക്ക് ഓർമ്മയില്ല, സോറി. നിങ്ങളെന്നെ നിങ്ങളുടെ മകൾ അവിടെ എവിടെയോ ഹോസ്പിറ്റലിൽ സ്കിന്നിന്റെ ഡോക്ടറാന്നൊക്കെ പറഞ്ഞില്ലായിരുന്ന? നല്ല സോലിയത്തായ ഒരു ബിലീസ്. Thanks, thanks. ആ ഏജ് മറ്റേ നമ്മൾ ബസ്സിൽ, നമ്മളൊരു ബസ്സിൽ പോയ ആൾക്കാരല്ലേടാ. അന്നല്ലേ ഞാനത് പറഞ്ഞിട്ടിരുന്നത്. യാ യാ, ഇനി അതിന്റെ പൈസ ഞാൻ തരാം. ഓ, മെമ്പർഷിപ്പ് സൂപ്പർ ചാറ്റും എടുത്താൽ മതി. Okay, like, thanks.